വാഴാനി ഡാമും വരൾച്ചയിലേക്ക്. കുടിവെള്ളവും കൃഷിയും മുട്ടുമെന്ന ആശങ്കയിൽ ജനങ്ങൾ. വടക്കാഞ്ചേരി, കുന്നംകുളം നിയോജക മണ്ഡലങ്ങളിലെ വലിയ വിഭാഗം കർഷകരുടെ ആശ്രയമായ വാഴാനി ഡാമിലാണ് ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നത്. വേനൽക്കാലത്തിന് മുൻപ് തന്നെ ഡാമിലെ ജലസംഭരണിയിൽ നാലിലൊരു ഭാഗം വെള്ളം മാത്രമാണുള്ളത്. 18.48 ഘന അടി ജലമാണ് സംഭരിക്കാൻ ശേഷിയുള്ളതെങ്കിലും നിലവിൽ 3.5 ഘന അടി വെള്ളമാണ് ഉള്ളത്. വേനൽ മഴ കുറഞ്ഞതും സംഭരണ ക്രമീകരണത്തിലെ പാളിച്ചകളുമാണ് ഡാമിനെ വരൾച്ചയിലേക്ക് നയിച്ചത്. കാർഷിക മേഖലയിലെ വരൾച്ച കണക്കിലെടുത്തും കുടിവെള്ളക്ഷാമം പരിഗണിച്ചും കനാലിലൂടെ വെള്ളം തുറന്നുവിടണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷാംഗങ്ങൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നെൽകർഷകരുൾപ്പെടെ ജലക്ഷാമം മൂലം ഏറെ ആശങ്കയിലാണ്. വേനൽ മഴ വേണ്ട രീതിയിൽ ലഭിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മേഖലയിൽ കടുത്ത ജലക്ഷാമമുണ്ടാകുമെന്ന് ഉറപ്പായി. വെള്ളമില്ലാതെ നാനാവിധ കൃഷികളും ഉണങ്ങുമെന്നും കുടിവെള്ളം മുട്ടുമെന്നുമുള്ള ഭീതിയിലാണ് ജനം.
നമസ്കാരം, ഞാൻ സുമേഷാണ്, സുമേഷ് അരയമ്പറമ്പിൽ. നമ്മളിപ്പോൾ ഉള്ളത് വാഴാനി ഡാമിലാണ്. വാഴാനി ഡാമിന്റെ ഇന്നത്തെ ജലസംഭരണ എന്ന് പറയുന്നത് 3.5 ദശലക്ഷം ഘനമീറ്റർ ജലം മാത്രമാണ് ഇപ്പോൾ ഡാമിൽ അവശേഷിക്കുന്നത്. ഡാമിന്റെ പരമാവധി സംഭരണ ശേഷി എന്ന് പറയുന്നത് 18.5 ദശലക്ഷം ഘനമീറ്ററാണ്. കഴിഞ്ഞ വർഷം അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഡാം ഓൾമോസ്റ്റ് നിറഞ്ഞില്ലെങ്കിലും തുറക്കാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് ഏകദേശം ഒരു 16 ദശലക്ഷം ഘനമീറ്റർ വെള്ളത്തോളം നമുക്കവിടെ സംഭരിക്കാൻ സാധിച്ചു. നമ്മൾ കഴിഞ്ഞ സീസണിലെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ള ആവശ്യങ്ങൾക്കുമായിട്ട് കനാലിലൂടെയും അതുപോലെ തന്നെ പുഴയിലൂടെയും വെള്ളം വിതരണം ചെയ്തതിനെ തുടർന്ന് ഈ പ്രാവശ്യമാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ വേനൽ അതിരൂക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം വറ്റിപ്പോയി. ഇപ്പം നമുക്ക് ഡാമിൽ അവശേഷിക്കുന്ന ഏകദേശം 3.5 ദശലക്ഷം ഘനമീറ്റർ വെള്ളം മാത്രമാണ്. ഇതിന്റെ ബെഡ് ലെവൽ എന്ന് പറയുന്നത് 1.5 ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ്. നമുക്ക് വിതരണം ചെയ്യാൻ ഇനിയും 2 ദശലക്ഷം ഘനമീറ്റർ വെള്ളം ഇവിടെ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി നഗരസഭ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ കൗൺസിലർമാരും കഴിഞ്ഞ ദിവസം വാഴാനി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഡാമിൽ നിന്നും വെള്ളം തുറന്നുവിട്ട് കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഭീമ ഹർജിയും മറ്റും നൽകുകയുണ്ടായിട്ടുണ്ട്. ഡാമിൽ 2 ദശലക്ഷം ഘനമീറ്റർ വെള്ളം കൂടി വിതരണം ചെയ്യാനുണ്ട്, അവശേഷിക്കുന്നുണ്ട് എന്ന വാസ്തവം വെച്ചുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണെങ്കിൽ വെള്ളം തുറന്നു വിടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാഴാനി ഡാമിൽ നിന്നും സുമേഷ് അരയമ്പറമ്പിൽ.